Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് നിലമ്പൂർ ചന്തക്കുന്ന് ഗവൺമെന്റ് മോഡൽ LP സ്കൂളിൽ തുടക്കമായി. ആര്യാടൻ ഷൌക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്തു നിന്നും അകലെ നിന്നും ഒക്കെ കാണാനും ഉൾക്കൊള്ളാനും ദൂരെ നിന്ന് നോക്കിക്കാണാനും ഒക്കെയുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത് ശാസ്ത്രരംഗത്താണെങ്കിലും ചരിത്രത്തിന്റെ ഈ പറയുന്ന അപനിർമ്മിതിയെ കുറിച്ചാണെങ്കിലും വികസന രംഗത്താണെങ്കിലും പ്രകൃതി സംരക്ഷണത്തിന്റെ രംഗത്താണെങ്കിലും മറ്റു സാമൂഹ്യ ഇടപെടലുകളുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതുപോലെ ആരോഗ്യ രംഗത്താണെങ്കിലും ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ ഇടപെടലുകൾ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ മറ്റൊരു പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയാത്തതാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ പല വിയോജിപ്പുണ്ടെങ്കിലും ഭൂരിപക്ഷം കാര്യങ്ങളിലും യോജിപ്പോട് കൂടി തന്നെയാണ് പലപ്പോഴും ഞാനൊക്കെ ഇടപെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇനി വർത്തമാനകാലത്ത് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ശാസ്ത്രബോധത്തെ തന്നെ ഇല്ലാതെയാക്കുന്ന ഒരു കാലത്താണ്. NCERTയുടെ പാഠപുസ്തക രചനകൾ നമുക്കറിയാം, NEP പദ്ധതികൾ നമുക്കറിയാം. NCERTയുടെ പാഠപുസ്തക രചനയിലൊക്കെ ഞാൻ അറിയുന്നത്, ഞാൻ വായിച്ചെടുത്തതൊക്കെ 10ാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റിൽ പാരമ്പര്യവും അതുപോലെ തന്നെ പരിണാമവും പഠിപ്പിക്കാനുള്ള ടെക്സ്റ്റിൽ നിന്ന് പരിണാമത്തെ പൂർണ്ണമായും ഒഴിവാക്കുക, പാരമ്പര്യം മാത്രം പഠിപ്പിച്ചാൽ മതി എന്ന് തീരുമാനിക്കും.
ജില്ലാ പ്രസിഡന്റ് CP Suresh Babu അധ്യക്ഷനായി. ആഗോള താപനകാലത്തെ ജീവികളുടെ അതിജീവനം എന്ന വിഷയത്തിൽ ഉഭയജീവി ഗവേഷകനായ മൃഗസംരക്ഷണ വകുപ്പ് മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ അനിൽ സക്കറിയ ക്ലാസ് നയിച്ചു. നിലമ്പൂർ നഗരസഭാ chairperson Padmini Gopinath, Nilambur block panchayat president Bobby C Mambra, Kalikavu block panchayat അംഗം സുരേഷ് ടി, നിലമ്പൂർ നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ മുസ്തഫ കളത്തുംപടിക്കൽ, നിലമ്പൂർ നഗരസഭാ കൌൺസിലർമാരായ PM Basheer, Smithamol, Swapna K, Chungathara ഗ്രാമപഞ്ചായത്ത് member Subhashini P, P K Sainaba, CPM area secretary K Mohanan, Parishad സംസ്ഥാന സെക്രട്ടറി യമുന എസ്, ജില്ലാ സെക്രട്ടറി വി രാജലക്ഷ്മി, ലൈബ്രറി കൌൺസിൽ ജില്ലാ president Jayaprakash C, Manjeri medical college superintendent doctor Prabhudas, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ അരുൺകുമാർ, പരിഷത്ത് മേഖലാ സെക്രട്ടറി ബാലഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സമ്മേളന സോവനീർ ശാസ്ത്രസ്പന്ദനം ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പ്രകാശനം ചെയ്തു. പ്രധാനാധ്യാപിക അമലി ജെറി ഏറ്റുവാങ്ങി. തുടർന്നുള്ള പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് 200 പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് സി പി സുരേഷ് ബാബു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വി രാജലക്ഷ്മി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സുബ്രഹ്മണ്യൻ പാടുകണ്ണി വരവ് ചെലവ് കണക്കും സംസ്ഥാന സെക്രട്ടറി യമുന എസ് അവലോകന റിപ്പോർട്ടും കെ കെ ജനാർദ്ദനൻ അനുസ്മരണങ്ങളും അവതരിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ചെയർപേഴ്സണും പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം അരുൺകുമാർ കെ ജനറൽ കൺവീനറുമായ സംഘാടക സമിതിയാണ് സമ്മേളന നടത്തിപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. സ്വാഗത സംഘം പ്രവർത്തകരുടെ മുൻകൈയിൽ കുറുമ്പലങ്ങോട് പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയിലൂടെയാണ് സമ്മേളന ദിവസങ്ങളിലേക്ക് ആവശ്യമായ അരി സമാഹരിച്ചത്. സയൻസ് കലണ്ടർ പ്രചാരണം, ശാസ്ത്ര പുസ്തക പ്രചാരണം, പരിഷത്ത് ഉൽപ്പന്ന പ്രചാരണം എന്നിവയിലൂടെയാണ് സമ്മേളനത്തിനാവശ്യമായ സാമ്പത്തികം കണ്ടെത്തുന്നത്. അനുബന്ധമായി നിലമ്പൂർ മേഖലയിൽ മഴമാപിനി സ്ഥാപനം, ആരോഗ്യ ക്യാമ്പയിൻ, വികസന പത്രികാ സമർപ്പണം, പാരന്റിംഗ് എഡ്യൂക്കേഷൻ, അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണന് ആദരം, നക്ഷത്ര നിരീക്ഷണം, ബാലോത്സവം, യുവസമിതി ക്യാമ്പ്, സോപ്പ് നിർമ്മാണ പരിശീലനം എന്നിവ നടത്തി. രണ്ടാം ദിനമായ ഞായറാഴ്ച ചർച്ചകൾക്കുള്ള മറുപടി, ഭാവി രേഖാ അവതരണം, ഗ്രൂപ്പ് ചർച്ചകൾ, ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായ് സംഘടനാ രേഖയും ശാസ്ത്രകേരം എഡിറ്റർ ഡോക്ടർ വി കെ ബ്രിജേഷ് ഭാവി പ്രവർത്തന രേഖയും അവതരിപ്പിക്കും. N4 NEWS, Nilambur.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
PG Medical Trust Hospital, VK Road, Nilambur.